ഓ, നല്ലൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. പഴുത്തിട്ടില്ല, പക്ഷേ നീ മുറിച്ച് നല്ല വൃത്തിയാക്കി മുറിച്ചിട്ട് ഉപ്പും പറങ്കിപ്പൊടിയും പെരക്കുക.
ഇത് മൂത്തിട്ടില്ല, പഴുത്തിട്ടില്ല.
അതൊന്നും കുഴപ്പമില്ല, അങ്ങനെ എല്ലാവരും തിന്നല്ലേ, പൈനാപ്പിളല്ലേ.
എന്നാ ആക്കാല്ലേ? ഇതെന്നാ?
മൂത്തിട്ടില്ലേ?
ഇത് ഇതവിടെ നട്. അടുത്ത കൊല്ലം നമുക്ക് പൊട്ടിക്കണ്ടേ?
ആ.
ഏ?
മൂത്തേ മൂത്തേ.
ആ, നല്ല മണമുണ്ട് കേട്ടാ.
ആ.
ചന്ദ്രേട്ടാ, കത്തിയും പ്ലേറ്റും നോക്കട്ടെ.
ഓ, എന്തെല്ലാം വേണ്ടേനി ഞാൻ ഒരു കൈതച്ചക്കക്ക്.
ഓ, ഒന്ന് എടുത്ത് തന്നേനെന്നാണപ്പാ.
വെട്ടി കളയണേ.
കളയാൻ പറ്റൊക്കെ ഒന്നുമില്ല ഇത്.
ചള്ളായി പോയിനാ.
അത്ര മതി. കുറച്ച് മഞ്ഞപ്പൊടിയും ആ പറങ്കി മുളക് പൊടിയും എടുക്കപ്പാ. ഉപ്പെടുക്കണേ.
ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ചുപ്പൊടിയേ.
അല്ല, ഇത് മഞ്ഞപ്പൊടി എന്തിനാ വേണേ? കറി വെക്കാനാ?
നീയല്ലേ മഞ്ഞപ്പൊടി പറഞ്ഞേ?
ഓ, അത് ഞാൻ വിട്ടുപോയി. പറങ്കിപ്പൊടി എന്ന് പറയുന്നത്.
മഞ്ഞപ്പൊടി ഇട്ടോ. എന്നാ പുളിന്നാ. കുറച്ച് കുറച്ച് കുറച്ചിട്, മതി മതി.
നല്ലോണം മുളക് പൊടി ഇടണം, എന്നാലേ രസം ഉണ്ടാവുള്ളൂ.
അങ്ങനെ നീ തിന്നേണ്ടി വരും.
ഇതിനകത്ത് ലേശം തേനും ഒഴിക്കണം.
ഇന്ന് പോവാനാ തേനിരുന്ന്.
നിങ്ങളൊന്ന് ചൂടാക്കാൻ വേണ്ടി പറഞ്ഞാന്ന്.
ഇനിയും വെളിച്ചെണ്ണ അഞ്ചിന് സാറില്ല.
ആ, ബാ, തിന്നാലെന്നാല്.
ഞാൻ ഇത് കൊണ്ടൊക്കെ.
എന്നാ ഇതെല്ലാം കൊണ്ട്.
എന്നാണേ പണിയെടുക്കുന്നേ?
ഇത് കൈതച്ചക്ക കൊണ്ടുവന്നെയാന്ന്.
അതെയാ?
പഴുത്തിട്ടൊന്നുമില്ല.
പിന്നെ പച്ചരി തിന്നു പിന്നെ.
അത് നല്ല രസമുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും പോലും.
ആ, ഓ, ഇതെല്ലാം.
പറങ്കിപ്പൊടിയെല്ലാം ഇട്ടിട്ട് ഉപ്പ്.
ആ, ഇതെല്ലാം പണ്ടത്ര പഴുത്തതും പച്ചയും തിന്നുന്ന ഞാന്.
എന്നാ ബാ. കൈ കഴുകിന്നാ.
കയ്യ.
ബാ.
ഭയങ്കര ഉപ്പ്.
കുറച്ചേ ഉള്ളൂ, എരിവില്ലേ നല്ലോണോ?
എനക്ക് പല്ലുമില്ല.
ടേസ്റ്റ് ഉണ്ടാ?
എനിക്കെന്തെങ്കിലും ഇങ്ങനെ തിന്നണമെന്നേ ഉള്ളൂ അല്ലേ? ഒരു ഗുണമില്ല എനിക്ക് ഇത് കൊഴുക്കായിട്ട്.
പഴുക്കാൻ അത്ര രുചി ഉണ്ടാവല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു പഴുത്തിട്ട് വെറുതെ ഇതാവുന്നു, കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ ചെറുപ്പത്തിലെങ്ങാനും തിന്നിയാന്ന്.
ഞാൻ നല്ലോണം തിന്നു.
പഴുത്തല്ലേ, ഇത് പച്ചയല്ലേ?
അത് ഇത് പച്ചയാന്ന്, അതുകൊണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, രുചിണ്ടാ.
അതെല്ലേ? അത് ഞാൻ വിചാരിച്ച ചള്ളായതുകൊണ്ട് ഗുണമുണ്ടാവില്ല വിചാരിച്ചിന്.
അല്ലല്ല, മൂത്തേനെ കാണി മൂത്തേനെ കാണി രസമുണ്ട്.
ഞാൻ ഇതുവരെ ഞാൻ ഇതുവരെ തിന്നിട്ടില്ല ഇത്.
അതെ, പക്ഷെ പല്ല് പല്ലില്ലല്ലോ.
അതെയാ? ഓ, പിന്നീട് രുചി അറിയണ്ടേ പല്ലില്ലാണ്ട്?
അത് തിന്നോ, നല്ലോണം തിന്നോ.
നമ്മളെല്ലാം തിന്നു. എന്താണ് രസം?
ഉം.
നല്ല ടേസ്റ്റ് ഇല്ലേ?
ഉം. ചേച്ചി തിന്നാലോ.
എന്നാ ഇതെല്ലാം പണ്ട് അത്ര തിന്നിയാന്ന്.
ആ
ഞാൻ പോട്ടെ, ഞാൻ പോവാ.
ആ എന്നാ കൊ- ആ മതിയാ, ഒന്നുകൂടി എടുത്തോ.
ആ മതി മതി, അയ്യോ മതി. ആവു അമ്മോക്ക് ബട്ടാങ്ങാനുണ്ടായി ചള്ള് തിന്നേ. അയ്യോ എന്റെ അപ്പാ, ഇതെല്ലാം എന്തൊക്കെ സൂക്കേടാവുമോ നിനക്കറിയില്ല. ഇതൊരാൾ തരുമ്പോ എങ്ങനെയാ വേണ്ടാന്ന് പറയാ? അങ്ങനെ പറയാൻ കഴിയാ. അതുകൊണ്ടാ വാങ്ങിയത്. ഒന്നിനും കൊള്ളൂല, ചാടിയേക്കാം.
നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടാന് ദേവിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. ഓള് നല്ലോണം തിന്നിന്.
ഓക്ക് ഛർദിയേറ്റം വരുമോ നോക്കാം.
അതിനിപ്പോ ഓള് കൊ- തിന്നോ തിന്നോന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഓള് വന്ന് എടുത്തിയല്ലേ. വേണമെന്ന് ചോദിക്കുമ്പം വേണമെന്ന് പറഞ്ഞു. ഇപ്പൊ എന്തെങ്കിലും പറയാൻ കഴിയാ?
നാളെ അറിയാം ഓളെ അവസ്ഥ.